Hello friends, Anreya's വേൾഡിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് രണ്ട് ഓയിലുകളിൽ ഏതാണ് നിറം വെക്കാനായിട്ട് നമുക്ക് ഏറ്റവും പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നത്, അതേപോലെ ഇതിൻ്റെ ഗുണങ്ങൾ, അതേപോലെ തന്നെ ഏത് ഓയിൽ നമുക്ക് തേച്ച് കഴിഞ്ഞാൽ എങ്ങനെയൊക്കെയാണ് എന്നൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ മറക്കരുത്. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കില്ല എന്ന് വിചാരിക്കണം. അപ്പോൾ നമുക്ക് തുടങ്ങാം. ആദ്യം തന്നെ ഞാൻ നാൽപ്പാമരാതി വെളിച്ചെണ്ണയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇത് നമ്മുടെ carrot ഓയിലാണ്. carrot oil നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പൊ നാൽപ്പാമരാതി എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാലേ, കോട്ടക്കലിന്റെ ആണ്. അതേപോലെ ഇതിന് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ്. ഇത് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ് ഈ carrot oil. അപ്പൊ ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതിന്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ക്യാരറ്റ് മാത്രം ഇട്ടിട്ടുണ്ടാക്കാം. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ഈ ഓയിൽ എങ്ങനെ ഉണ്ടാക്കുന്നത്, നമുക്ക് വീട്ടിൽ തന്നെയുള്ള കാര്യങ്ങൾ, അതായത് നമ്മൾ ഞാൻ ചേർത്തിരിക്കുന്നത് മഞ്ഞള്, അതേപോലെ തന്നെ ബീട്രൂട്ട്, ക്യാരറ്റ്, ഈ മൂന്ന് കാര്യങ്ങളാണ്. അപ്പൊ അതിലത്തെ നിങ്ങൾക്ക് ഏത് വേണമെന്നുണ്ടെങ്കിലും ക്യാരറ്റ് മാത്രമാണെങ്കിൽ നിങ്ങൾക്ക് ഇതിലോട്ട് ചേർക്കാം, അല്ല ക്യാരറ്റ് മഞ്ഞപ്പൊടിയും വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിലോട്ട് ചേർക്കാം. അപ്പൊ അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ ഈ ഒരു ഇതിന്റെ. അപ്പൊ ഈ ഒരു രണ്ടെണ്ണയും നമ്മൾ നിറം വെക്കാനായിട്ടും നമുക്ക് നല്ലൊരു നല്ല നമ്മുടെ ആ ഒരു സ്വാഭാവിക നിറം നമുക്ക് കിട്ടാൻ വേണ്ടി മാത്രം യൂസ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പൊ നമ്മുടെ രണ്ട് ഓയിൽ ഇതാണ് ഇതാണ് കേട്ടോ carrot oil. ഇതാ ഈ ഒരു കളറാണ് ഉണ്ടായിരിക്കുക. അതേപോലെ തന്നെ നമ്മുടെ നാൽപ്പാമരാതി തൈല വെളിച്ചെണ്ണയാണ് ഇത്. അപ്പൊ ഇതിന്റെ നിറം ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടായിരിക്കുക. അപ്പൊ ഞാൻ രണ്ടിന്റെയും ആ ഒരു നിറത്തിന്റെ ആ ഒരു ഡിഫറൻസ് മനസ്സിലാവാൻ വേണ്ടിയാണ് കാണിച്ചത്. അതേപോലെ തന്നെ ഇത് നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്നതാണ്. ഒരാളുടെയും ഒരു നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുക അല്ലെങ്കിൽ നമ്മൾക്ക് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ carrot oil. അപ്പോൾ ഇനി ഇത് അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാണ്, അല്ലെങ്കിൽ ഇതിൽ ഏത് അപ്ലൈ ചെയ്താലാണ് ഏറ്റവും ഗുണം എന്നുള്ള കാര്യങ്ങളും ഒക്കെ ഞാൻ പറയാം കേട്ടോ. ഇപ്പൊ ഈ ഒരു നാൽപ്പാമരാതിയുടെ കാര്യത്തിലോട്ട് വരികയാണെങ്കിൽ ഇതൊരു ഇത് വെളിച്ചെണ്ണയാണ് കേട്ടോ. ഇപ്പൊ ഇത് എള്ളെണ്ണയിലും കിട്ടും തൈലം എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ആ എള്ളെണ്ണ നമുക്ക് യൂസ് ചെയ്യുമ്പോൾ അത്ര ഒരു അതിലേറെ ഗുണം എനിക്ക് തോന്നിയിരിക്കുന്നത് വെളിച്ചെണ്ണയ്ക്കാണ്. ഗുണത്തിന്റെ കാര്യമല്ല, മെഴുക്ക് കൂടുതലാണ് എള്ളെണ്ണയാവുമ്പോൾ. അപ്പൊ ഇത് വെളിച്ചെണ്ണ എന്നുള്ള പേരിൽ തന്നെ നിങ്ങൾ വാങ്ങിക്കുന്നതായിരിക്കും. കുട്ടികൾ തൊട്ട് വലിയവർക്ക് വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് നിറം വെക്കാനുള്ള എണ്ണയൊന്നും അല്ല കേട്ടോ. ഇത് നമ്മുടെ സ്കിൻ ഡിസീസസ് മാറാനായിട്ടുള്ള എണ്ണയാണ്. പക്ഷേ ഇത് എല്ലാവരും തേച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല നിറത്തില് നമ്മുടെ നല്ല സ്വാഭാവിക നിറം തിരിച്ചു കിട്ടാനായിട്ട് നമുക്ക് ഏറ്റവും നല്ലൊരു എണ്ണയാണ് ഈ ഒരു നാൽപ്പാമരാതി കോട്ടക്കലിന്റെ എണ്ണ കേട്ടോ. അത് മാത്രമല്ല, ഇത് നമ്മൾ യൂസ് ചെയ്യുന്നതിലൂടെ ഇതിപ്പോ ഒരു ദിവസം കൊണ്ട് നിങ്ങൾക്ക് കളറ് കിട്ടും എന്നല്ല ഇത് ഈ ഒരു എണ്ണ പറയുന്നത്. ഇത് നമ്മൾ ഒരു മാസമെങ്കിലും തേക്കുമ്പോൾ ഒരു രണ്ടാഴ്ച കൊണ്ടൊക്കെ നമുക്ക് ഡിഫറൻസ് കണ്ടു തുടങ്ങും. ഇപ്പൊ നമുക്ക് നിറം മങ്ങിയിട്ടുണ്ടാവില്ലേ, ടാൻ വന്നിട്ട്, അല്ലെങ്കിൽ പൊല്യൂഷൻ കാരണം, കുറേ വേറെ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ കാരണം നമ്മുടെ കഴുത്തിലൊക്കെ വരുന്ന കറുപ്പ് നിറം, അല്ലെങ്കിൽ കുറേ നമുക്ക് നിറം നമ്മുടെ എന്തായാലും നമ്മുടെ മാറിയിട്ടുണ്ടായിരിക്കില്ല. ആ ഒരു സ്വാഭാവിക നിറത്തെ നമുക്ക് തിരിച്ചു കിട്ടുകയും അതിനെ നമുക്ക് പിന്നീട് എന്നും ഈ എണ്ണ യൂസ് ചെയ്യുന്നതിലൂടെ നമുക്ക് നിലനിർത്തിക്കൊണ്ട് പോവാനും കൂടി നമുക്ക് ഈ ഒരു എണ്ണ സഹായിക്കും എന്നുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പൊ ഈ ഒരു കളർ ആയതുകൊണ്ട് തന്നെ ഇതിൽ മഞ്ഞൾ എന്ന് പറയുന്ന ഒരു കാര്യം നല്ല രീതിയിലുണ്ട്. അപ്പൊ മഞ്ഞൾ അലർജി ഉള്ളവർക്ക് ഈ ഒരു എണ്ണ പറ്റില്ല എന്നുള്ളതാണ് ഇതിന്റെ ഒരു ദോഷഫലം. രണ്ട്, ഈ ഒരു മഞ്ഞൾ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് എന്നും അത് യൂസ് ചെയ്യുമ്പോൾ അത് ഓഫീസിലൊക്കെ പോകുന്ന ആൾക്കാർ അല്ലെങ്കിൽ കോളേജിലൊക്കെ പോകുന്ന കുട്ടികളാണെങ്കിൽ ഈ ഒരു കളർ നമ്മുടെ ഡ്രസ്സിലൊക്കെ പിടിക്കാനായിട്ട് നല്ലൊരു ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പൊ അത് പക്ഷെ നമ്മളത് കഴുകി കളയുന്നതോട് കൂടി അത് പോവുകയും ചെയ്യും. അപ്പൊ അങ്ങനെ ഒരു കാര്യമുണ്ട്. വേറെ അതിനോട്ട് അങ്ങനെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ നല്ലൊരു നിറം നമുക്ക് നൽകുന്ന ഒരു എണ്ണ തന്നെയാണ് കേട്ടോ ഒരു രണ്ടാഴ്ചത്തെ യൂസിൽ. പിന്നെ ചിലവർക്ക് ഈ മഞ്ഞൾ മുഖത്തിന് അലർജി ഉള്ള ആൾക്കാരുണ്ടായിരിക്കും. അപ്പൊ അവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ഈ ഒരു carrot oil. ഈ ഒരു carrot ഓയിലിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ക്യാരറ്റ് മാത്രമാണെങ്കിലും അതേ, നമുക്കറിയാമല്ലേ ഏറ്റവും കൂടുതൽ നമ്മുടെ മുഖക്കുരു, മുഖത്തിന്റെ പാടുകൾ അല്ലെങ്കിൽ കറുപ്പ് കുത്തുകൾ, ഡിസ്കളറേഷൻ കാര്യങ്ങളെല്ലാം മാറ്റാനായിട്ട് ഏറ്റവും നല്ലൊരു എണ്ണയാണ് ഈ ഒരു carrot oil എന്ന് പറയുന്നത്. പക്ഷേ നമുക്ക് ഈ ഒരു carrot oil നമുക്കിപ്പോ ഫുൾ നമ്മൾ തന്നെ ഉണ്ടാക്കണം എന്നുള്ളത് കൊണ്ട് ഫുൾ ബോഡിക്ക് നിങ്ങൾക്ക് ഇത് അപ്ലൈ ചെയ്യാൻ ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബോഡിക്ക് ഈ ഒരു എണ്ണ ഉപയോഗിക്കാം, മുഖത്തിന് മാത്രം നിങ്ങൾക്ക് ഈ ഒരു എണ്ണ ഉപയോഗിക്കാം. അങ്ങനെ ഒരു കാര്യം നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ഇപ്പൊ ഞാൻ ചെയ്യാറ് എന്താന്ന് പറഞ്ഞാൽ നമുക്ക് സാധാരണ നമുക്ക് ഈ ഒരു എണ്ണ യൂസ് ചെയ്യാൻ പറ്റും, കയ്യിലും മേലൊക്കെ നമുക്ക് ഈ ഒരു എണ്ണ യൂസ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഇപ്പൊ മുഖത്ത് നമുക്ക് ഇതൊരു അരമണിക്കൂർ തേച്ചിട്ട്, ഇപ്പൊ എനിക്ക് ഈ ഒരു എണ്ണ തേക്കുമ്പോൾ എന്താ പ്രശ്നം, ഒരു പ്രാവശ്യം ഞാൻ തേച്ചപ്പോൾ എനിക്ക് മുഖത്തിന് ഇത്തിരി ഒരു ഇങ്ങനെ ഒരു നീറ്റൽ പോലെ എനിക്ക് തോന്നി. അത് ചിലപ്പോൾ എൻ്റെ തോന്നലായിരിക്കും, രണ്ടു ദിവസം തേക്കുമ്പോൾ ചിലപ്പോൾ ശരിയാവുമായിരിക്കും. പക്ഷെ ഒരു മുഖമായതുകൊണ്ട് ഞാൻ പരീക്ഷിക്കാൻ നിന്നില്ല. ഒരു ദിവസം ഒരു പത്ത് മിനിറ്റ് തേച്ചതേ ഉള്ളൂ. അപ്പൊ എനിക്ക് അങ്ങനെ തോന്നി, പക്ഷെ ശരീരത്തിനന്ന് അങ്ങനെ തോന്നിയില്ല കേട്ടോ. അപ്പൊ അത് കാരണം തന്നെ ഞാൻ ഇത് മുഖത്ത് തേക്കാറില്ല. അപ്പൊ ഞാൻ മുഖത്ത് തേക്കാൻ, മുഖത്തും കഴുത്തിലും ഒക്കെ തേക്കാനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് ഈ carrot ഓയിലാണ്. അപ്പൊ ഇത് ഏറ്റവും ഗുണം കിട്ടുന്ന ഒരു കാര്യം തന്നെയാണ്. നമ്മളെ വീട്ടിൽ തന്നെയുള്ള ക്യാരറ്റും ഇതൊക്കെ തന്നെയാണ്. ഇതിനകത്ത് ഞാൻ ക്യാരറ്റും ബീട്രൂട്ടും ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു എണ്ണ, ഇതിന്റെ കളർ വരുന്നത് ഇതാ ഇങ്ങനെയാണ്. പിന്നെ നല്ലൊരു മണമാണ്. ഈ ഒരു താഴെ കാണുന്നത് മഞ്ഞൾ പൊടിയാണ് ഞാൻ ഇതിൽ ചേർത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ അത് അരിച്ചെടുത്തപ്പോ അത് കുറച്ച് അതിൽ കളർ വന്നതാണ് കേട്ടോ. നല്ലൊരു മണമാണ് ഈ ഒരു എണ്ണയ്ക്ക് വരുന്നത്. ഇനി ഞാനത് നിങ്ങൾക്ക് വേണമെങ്കിൽ കയ്യിൽ തേച്ച് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇങ്ങനെ ഒരു നമുക്ക് ഇത് ഇതിന്റെ വേറൊരു ഗുണം എന്ന് പറഞ്ഞാൽ ഈ carrot oil ഒരിക്കലും നമുക്ക് മഞ്ഞ കളറ് നമ്മളുടെ ശരീരത്തിലോ ഡ്രസ്സിലോ പിടിക്കില്ല. അങ്ങനെ ഒരു കാര്യമുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ ഒരു ഗുണം ഇതിനുണ്ട്. പക്ഷെ ഇതാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് നല്ല ഡ്രസ്സൊന്നും ഇട്ടിട്ട് നമുക്കിത് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. നമ്മുടെ ആ ഡ്രസ്സിൽ ഈ ഒരു കളർ പിടിക്കും. അപ്പൊ അങ്ങനെ ഒരു കാര്യമുണ്ട്. പിന്നെ ഈ രണ്ട് ഇതിലിങ്ങനെ നമുക്കിത് അങ്ങനെ തേച്ച് വിടുക എന്നുള്ളൊരു കാര്യമാണ്. ഇത് നമുക്കൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് രണ്ട് എണ്ണ യൂസ് ചെയ്യുകയാണെങ്കിലും നിങ്ങൾക്കത് ബാത്ത് പൗഡർ യൂസ് ചെയ്തിട്ട് തന്നെ നമുക്കത് കഴുകി കളയണം കേട്ടോ. അതല്ലാതെ നമ്മൾ സോപ്പോ അങ്ങനത്തെ കാര്യങ്ങളോ, കാരണം ഇതിൽ രണ്ടിലും നമ്മൾ മഞ്ഞൾ ആഡ് ചെയ്യുന്ന, ഇതിൽ മഞ്ഞൾ ആഡ് ചെയ്യണമെന്ന് നിർബന്ധമില്ലല്ലോ. പക്ഷെ ഇതിൽ മഞ്ഞൾ ഉള്ളത് കാരണം തന്നെ നമുക്ക് ഈ മഞ്ഞളിനൊരു കാര്യമുണ്ട് അല്ലേ, എല്ലാവർക്കും അറിയാം. അപ്പൊ നമ്മുടെ മഞ്ഞൾ നമ്മൾ തേച്ച് കഴിഞ്ഞാൽ, മഞ്ഞൾ നമുക്കിപ്പോ എന്തിലെങ്കിലും ഒന്ന് ഇട്ട് കഴിഞ്ഞാൽ നമുക്കതിൽ എന്തെങ്കിലും ഒരു കെമിക്കൽസ് ആഡ് ആയിട്ടുണ്ടെങ്കിൽ അത് നമുക്കറിയാലോ, അത് ചുമപ്പ് കളർ വരും. അപ്പൊ നമ്മൾ അതൊരു അലർജി പ്രശ്നമാവാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഹാർഷ് ആയിട്ടുള്ള ഒരു സോപ്പുകളോ കാര്യങ്ങളോ തേക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ബാത്ത് പൗഡർ യൂസ് ചെയ്യണമെന്ന് പറയുന്നത്. ബാത്ത് പൗഡറിനും എങ്ങനെ ഉണ്ടാക്കുക, നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ബാത്ത് പൗഡർ ഉണ്ട്, അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പൊ അത് നമുക്ക് വീട്ടിൽ ഇനിയിപ്പോ നിങ്ങൾക്ക് ബാത്ത് പൗഡർ പ്രത്യേകിച്ച് ഉണ്ടാക്കാനൊന്നും കഴിയാന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഗോതമ്പ് പൊടിയോ കടലപ്പൊടിയോ എന്താണെങ്കിലും എടുത്തിട്ട് അത് മാത്രം നിങ്ങൾ തേച്ചിട്ട് ഇത് കളഞ്ഞാൽ മതി, മെഴുക്കി എടു എടുത്താൽ മതി. ഏറ്റവും നല്ലൊരു കാര്യമാണ്. പക്ഷെ ഒരിക്കലും നിങ്ങൾ ഹാർഷ് ആയിട്ടുള്ള ഒരു സോപ്പുകളോ ഷവർ ജെല്ലുകളോ നിങ്ങൾ യൂസ് ചെയ്യരുത് എന്നുള്ളൊരു കാര്യമാണ്. ഈ ഒരു എണ്ണയൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് അതിന്റെ നല്ല റിസൾട്ട് നമുക്ക് കിട്ടില്ല എന്നുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു എണ്ണ നമ്മൾ ഞാൻ പറഞ്ഞു ദാ ഇങ്ങനെയാണ് തേക്കുന്ന. തേച്ച് കഴിഞ്ഞ് നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് മസാജ് ചെയ്യാം, മുഖത്താണെങ്കിലും കഴുത്തിലാണെങ്കിലും കൈകളിലാണെങ്കിലും. അതിനുശേഷം നമുക്കൊരു അരമണിക്കൂറിന് ശേഷം നമുക്ക് ബാത്ത് പൗഡർ യൂസ് ചെയ്ത് നമുക്ക് ആ മെഴുക്കെടുക്കാം. ഇതൊരു ഒരാഴ്ചയൊക്കെ തേക്കുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് ആ ഒരു ഡിഫറൻസ് കണ്ടു തുടങ്ങും കേട്ടോ. ഇതാണെങ്കിലും അതെ, ഒന്ന് രണ്ടാഴ്ച യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ആ ഡിഫറൻസ് കണ്ടു തുടങ്ങും. നല്ലൊരു റിസൾട്ട് കിട്ടണമെങ്കിൽ നമ്മൾ ഒരു മാസമെങ്കിലും നല്ല രീതിയിൽ ഡെയിലി നമ്മൾ യൂസ് ചെയ്യുക. അതിനുശേഷം നമുക്ക് രണ്ടെണ്ണയാണെങ്കിലും ഒരാഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം അല്ലെങ്കിൽ ഒരു നാല് ദിവസം നമ്മൾ തേച്ചാലും മതി കേട്ടോ. അപ്പൊ എന്നും തേക്കണം എന്നില്ല, കാരണം ഒരു മാസം രണ്ട് മാസമൊക്കെ എന്നും തേക്കുക. അതിനുശേഷം നമ്മൾ ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം മാത്രം നമ്മൾ തേച്ചാൽ മതി, നിങ്ങൾക്ക് നല്ല റിസൾട്ട് ആയിരിക്കും കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന കാര്യം ഇതാണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു. മുഖത്തിന് ഇതും ശരീരത്തിൽ ഇതും യൂസ് ചെയ്യാറുണ്ട്. പക്ഷെ നിങ്ങൾക്ക് യൂസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഈ ഒരെണ്ണ മാത്രമായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഈ ഒരെണ്ണ മാത്രമായിട്ട് നിങ്ങൾക്ക് മുഖത്തും ശരീരത്തിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. രണ്ടും നല്ല ഗുണങ്ങളുള്ളത് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു കാര്യം പറഞ്ഞാൽ ഇതിൻ്റെ എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതുകൊണ്ട് നമുക്ക് അറിയാൻ പറ്റും എന്നൊരു ഗുണമുണ്ട്. അതുകൊണ്ട് മുഖത്തിനധികം ഇത് യൂസ് ചെയ്യുകയാണെങ്കിൽ ശരീരത്തിന് ഇത് യൂസ് ചെയ്യാം. അപ്പൊ നമുക്ക് ഒരുപാട് എണ്ണ ഉണ്ടാക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല നമുക്ക്. അങ്ങനെ ഒരു ഗുണം ഇതിനകത്തുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു എണ്ണ ഞാൻ ഇതാ ഈ കയ്യിൽ ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇതാ ഇതിനാ മഞ്ഞ ആ ഒരു ടിന്റ് നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ ഒന്ന് കാണാൻ പറ്റും. അപ്പൊ ഇതിന് അത്ര തന്നെ ഇല്ല അല്ലേ, ഇതിൽ ഞാൻ മഞ്ഞപ്പൊടി ആഡ് ചെയ്തിട്ട് പോലും അത്രയും ഒരു ഇല്ല കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ മാത്രം മഞ്ഞപ്പൊടി ആഡ് ചെയ്താൽ മതി. ക്യാരറ്റ് ഓയിലാണിത്. ഇത് നമ്മുടെ നാൽപ്പാമരാതി കേട്ടോ. അപ്പൊ രണ്ടിന്റെ ഒരു ഡിഫറൻസ് വരുന്നത് ഇങ്ങനെയാണ്. അപ്പൊ നിങ്ങൾക്കത് രണ്ടും മെഴുക്കെടുക്കാനായിട്ട് എന്തായാലും നമുക്ക് ബാത്ത് പൗഡർ യൂസ് ചെയ്യണം. അപ്പൊ ഇതാണ് ഈ ഒരു രണ്ട് എണ്ണയുടെ ഗുണങ്ങളും കാര്യങ്ങളും. രണ്ടെണ്ണയും നല്ല രീതിയിൽ തന്നെ നമുക്ക് നിറം നൽകുന്നതാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. ഇതുവരെയും അങ്ങനെ ഒരാൾക്ക് പോലും അങ്ങനെ ഒരു പ്രശ്നങ്ങളോ അലർജി പ്രശ്നങ്ങളോ ഒന്നും കേട്ടിട്ടില്ല. അതേപോലെ തന്നെ ഇത് രണ്ടും നമുക്ക് കുട്ടികൾ തൊട്ട് വലിയ ആൾക്കാർ വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഓയിലാണ്. അപ്പോൾ എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ ഈ രണ്ട് എണ്ണയുടെയും എല്ലാ ഗുണങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നാണ് എൻ്റെ വിചാരം. അപ്പോൾ നല്ലൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടി മറക്കില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബൈ.